പിറന്നാളായിട്ട് അമ്പലത്തിൽ പോകണ്ടേ? വാ, അമ്പലത്തിൽ പോവാം. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ഉള്ളിലൊക്കെ തൊഴുത് പുറത്ത് വന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നേ, പക്ഷേ സുഖമായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. ഈ അമ്പലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? തൃശ്ശൂരിലെ തന്നെ അതിപുരാതന പ്രാധാന്യമേറിയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണിത്. തൊഴുത് കഴിഞ്ഞ് കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്ന പതിവുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നു. തൃശ്ശൂർക്കാരായ ഒരുപാട് ആൾക്കാർ ഈ ഒരു അമ്പലത്തിൽ ഇപ്പോഴും വന്നിട്ടില്ല എന്നറിഞ്ഞ് ഞാൻ ഈ അടുത്താണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സായാലും എൻ്റെ കസിൻസിൽ ഒരുപാട് പേര് ഇപ്പോഴും ഈ ഒരു അമ്പലത്തിൽ വന്നിട്ടില്ല എന്നൊക്കെ അറിയുമ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോകും. അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോയത് തൃശ്ശൂരുള്ള ഗുരുവായൂർ ടിഫിനിലോട്ടാണേ. എനിക്ക് തീരെ വയ്യാതിരിക്കുന്ന ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ക്ഷീണങ്ങളും എൻ്റെ വോയിസിൽ കേൾക്കാനുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും അതൊന്ന് സ്കിപ്പ് ചെയ്തേക്കണേ. ഇവിടെ ആദ്യമൊക്കെ നമുക്ക് സെൽഫ് സർവീസ് ആയിരുന്നേ. ഇപ്പോൾ നമുക്ക് ആദ്യം ബില്ല് ചെയ്താൽ മാത്രം മതി. ഇവിടുത്തെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഗീപ്പൊടി മസാല ദോശയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് മസാല ദോശയും പിന്നെ ഒരു സെറ്റ് വടയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെ ഇരുന്നു കൊണ്ട് ഉറങ്ങാമെന്ന് തക്ക നമുക്ക് പറഞ്ഞു തരും. ഇതെൻ്റെ അനിയത്തിയാണേ. ഇതാണ് ജാനു, എൻ്റെ അനിയത്തിയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അവിടെ കാര്യമായിട്ട് എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വടയും ദോശയൊക്കെ വന്നു. അപ്പോൾ നമുക്കത് കഴിക്കാം. അപ്പോൾ എല്ലാ ഐറ്റംസ് എത്തി. അപ്പോൾ ഒരു കോഫിയും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. ടേസ്റ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ വലിയ കാര്യത്തിൽ വീഡിയോ എടുത്തിട്ട് എന്നുള്ളതാണ് ഈ ഒരു എക്സ്പ്രഷൻ കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോഴാണ് ഗൈസ് ഞാൻ ആ നഗ്നമായി സത്യം തിരിച്ചറിഞ്ഞത്.
എൻ്റെ ഗീ പൊടി മസാല ദോശയ്ക്ക് മസാല കിട്ടിയില്ലേ ഗുയ്സ്?
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവരത് വേറെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരാം, വേറെ ദോശ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവരപ്പോൾ എനിക്ക് മസാല സെപ്പറേറ്റ് തരികയാണ് ചെയ്തത്. അപ്പോൾ ഗുരുവായൂർ ടിഫിൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് റോഡ് ഉണ്ടല്ലോ, പാലസ് റോഡിലാണ് വരുന്നത് കേട്ടോ. തക്കു ഫുഡ് കഴിച്ചപ്പോൾ ഫുൾ എനർജിയായി. ദേ ഈ കിടന്ന് വട്ടം കറന്നത് കണ്ടോ, ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ ദേ അമ്പലം മനസ്സിലാവാത്തവർക്ക് ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴെങ്കിലും മനസ്സിലായോ? ഞങ്ങൾ നേരെ പോയത് ആവണങ്ങാട്ട് അമ്പലത്തിലോട്ടാണ് കേട്ടോ. ഈ അമ്പലത്തെക്കുറിച്ച് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസും സ്റ്റോറീസും ഒക്കെ ഇടുന്നത് കാണുമ്പോൾ. അപ്പോൾ ഇതാണ് പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് കളരി. ഇവിടെ വിഷ്ണുമായാണ് പ്രതിഷ്ഠ. അപ്പോൾ അവിടെ നിന്ന് തൊഴുത് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. ഈവനിങ് ആയപ്പോൾ നാട്ടിക ബീച്ചിൽ പോയി കേക്ക് കട്ട് ചെയ്താലോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ നാട്ടിക ബീച്ചിലോട്ട് പോയേ. കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നേ. ലൈഫിൽ ഒരുപാട് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ബർത്ത്ഡേ ഇത്തിരി സ്പെഷ്യലായിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നേ.
അങ്ങനെ അവിടുത്തെ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയത്. വീട്ടിൽ വേറൊരു കേക്ക് കട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ചേട്ടനും എല്ലാവർക്കും കേക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും റെസ്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്തത്, ആ പെട്ടിക്കകത്ത് എന്താണെന്നറിയണ്ടേ, വാ നമുക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം. ഇതെൻ്റെ അനിയത്തിമാർ തന്ന ഗിഫ്റ്റാണേ. അപ്പോൾ ഈ ഒരു ദിവസം എന്നെ ഓർത്ത് വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.